നിലമേലിൽ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിമർശിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഗവർണറുടെ സുരക്ഷയ്ക്കെത്തിയ സിആർപിഎഫിന് കേസെടുക്കാനാകുമോ എന്നും ഗവർണർ ആഗ്രഹിക്കുന്ന രീതിയിൽ സിആർപിഎഫിന് പ്രവർത്തിക്കാനാകുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ഗവർണർ പ്രത്യേകമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തുകയായിരുന്നു. അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് നേരെ വ്യത്യസ്ത പ്രതിഷേധങ്ങളുണ്ടാകാം. കരിങ്കൊടി കാണിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് ചെയ്യുന്നുവെന്ന് ഇറങ്ങി നോക്കുന്ന ശീലം ആർക്കെങ്കിലുമുണ്ടോ? പോലീസിന്റെ ജോലി പോലീസ് ചെയ്യും. എഫ് ഐ ആറിന് വേണ്ടി സമരം ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോലീസ് കൂടെ വരേണ്ടെന്ന് മുൻപ് ഏതെങ്കിലും ഗവർണർ പറഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില ഘട്ടത്തിൽ പ്രതിഷേധം വന്നിട്ടില്ലേ? കരിങ്കൊടി കാണിക്കുന്നവരെ എന്ത് ചെയ്യുന്നുവെന്ന് ഇറങ്ങി നോക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഗവർണർ ചെയ്തത് സെക്യൂരിറ്റി നിലപാടിന് വിരുദ്ധമല്ലേ? ചെയ്യാൻ പാടില്ലാത്തതല്ലേ? പോലീസിന്റെ പണി അവർ ചെയ്യില്ലേ? നിയമ നടപടി ഇവർ ചെയ്യില്ലേ? എഫ് ഐ ആർ തന്നെ കാണിക്കണമെന്ന് പറയുന്നത് ശരിയാണോ? ശരിയാണ്. സിആർപിഎഫിന് പോലീസിന്റെ അധികാരമൊന്നുമില്ല. ഗവർണറുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവരെ പിടികൂടി കേരള പോലീസിൽ ഏൽപ്പിക്കാം. ഇതൊക്കെയാണ് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. സിആർപിഎഫിന് പോലീസിന്റെ അധികാരമൊന്നുമില്ല. ഗവർണറുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവരെ പിടികൂടി കേരള പോലീസിൽ ഏൽപ്പിക്കാം. കേസെടുക്കുന്നതും തുടർ നടപടി സ്വീകരിക്കുന്നതും പോലീസാണ്. വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തുകാരനെ കസ്റ്റംസ് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്നത് പോലെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ സിആർപിഎഫിന് അധികാരമില്ല. പക്ഷേ വി വി ഐ പിയുടെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ തോക്കുപയോഗിക്കാം. ഇത് pinarayi vijayan മറന്നുപോയോ? മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജോലി വിട്ട് പ്രതിഷേധക്കാരെ തള്ളിച്ചതച്ച ഗൺമാന്റെ രീതി സിആർപിഎഫിന് നിയമപരമായി സ്വീകരിക്കാനാകില്ല. പക്ഷേ ഇവിടെ തോക്കുപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുട്ടിസഖാക്കൾ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. അതേസമയം തനിക്കെതിരെ കരിങ്കൊടി കാട്ടുകയും കാറിൽ ഇടിക്കുകയും ചെയ്തത് അമ്പതംഗ സംഘമെന്നാണ് ഗവർണർ പറയുന്നത്. ചടയമംഗലം പോലീസ് കേസെടുത്തത് പതിനേഴ് ആളുകളുടെ പേരിൽ. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് മറ്റ് പ്രതികളുണ്ടെങ്കിൽ അവരെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഗവർണറുടെ പ്രതിഷേധത്തിനിടെ range D I G R നിശാന്തിനിയും സ്ഥലത്തെത്തിയിരുന്നു. D Y S P G D Vijayakumar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ പോലീസെത്തി. കൂടുതൽ സുരക്ഷ വേണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഗവർണർ പറഞ്ഞു. കേരള പോലീസ് മികച്ചതാണെങ്കിലും അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. അവർക്കുമേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും മുഖ്യമന്ത്രി വഴിതെറ്റിക്കുകയാണെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി pinarayi vijayan പത്രസമ്മേളനം നടത്തിയ അതേ സമയത്തായിരുന്നു മസ്കറ്റ് ഹോട്ടലിൽ ഗവർണറുടെ വിമർശനം. അതിനുശേഷമാണ് വൈകിട്ട് pinarayi vijayan വാർത്താസമ്മേളനം നടത്തി ഗവർണറെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുന്നത്. ഗവർണർ ആഗ്രഹിക്കുന്ന രീതിയിൽ സിആർപിഎഫിന് പ്രവർത്തിക്കാനാകുമോ എന്നായിരുന്നു മുഖ്യമന്ത്രി ആദ്യം ചോദിച്ചത്. എന്തായാലും അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് നേരെ വ്യത്യസ്ത പ്രതിഷേധങ്ങളുണ്ടാകാം. കരിങ്കൊടി കാണിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് ചെയ്യുന്നുവെന്ന് ഇറങ്ങി നോക്കുന്ന ശീലം ആർക്കെങ്കിലും ഉണ്ടോ എന്നാണ് പിണറായി ചോദിച്ചിരിക്കുന്നത്.